മാധവിക്കുട്ടിയുടെ ജീവിതകഥ പറയുന്ന ചലച്ചിത്രം ആമിയിൽ വിദ്യാബാലന് പകരം മഞ്ജു വാര്യരെ നായികയാക്കിയത് നന്നായെന്ന് സംവിധായകൻ കമൽ. ആമിയുടെ റോളിൽ മഞ്ജു മികച്ച പ്രകടനമാണ് നടത്തിയത്. ആദ്യ ഷെഡ്യൂൾ ചിത്രീകരണം പൂർത്തിയായ ആമി ഈ വർഷം അവസാനം തിയേറ്ററുകളിലെത്തുമെന്നും കമൽ പറഞ്ഞു.
Malayalee എന്ന നിലയിൽ മാധവിക്കുട്ടിയുടെ കഥാപാത്രത്തെ കൂടുതൽ ഉൾക്കൊള്ളാൻ മഞ്ജു വാര്യർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആമിയായി മഞ്ജു മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്.
വളരെ മനോഹരമായിട്ട് മഞ്ജു അത് പെർഫോം ചെയ്യുന്നുണ്ട്. കുറച്ചും കൂടി എനിക്കിപ്പോൾ തോന്നുന്നത്, ഞാനത് കമ്പയർ ചെയ്യില്ല, കുറച്ചും കൂടി ഒരു മലയാളിത്തമുള്ള ഒരു ആക്ട്രസ് ആയി കഴിഞ്ഞപ്പോൾ പിന്നെ മാധവിക്കുട്ടിയെ കൂടുതൽ മനസ്സിലാക്കാൻ ഒരുപക്ഷെ വിദ്യാബാലനേക്കാളും കൂടുതൽ മഞ്ജുവിന് കഴിയും എന്നുള്ളത് കൊണ്ട് തന്നെ മഞ്ജു ആയത് നന്നായി എന്നുള്ളൊരു തോന്നലാണ് ഇപ്പം എനിക്കുള്ളത്.
ചിത്രീകരണത്തിന് മുമ്പ് സിനിമയുടെ ഉള്ളടക്കം സംബന്ധിച്ചുയർന്ന വിവാദങ്ങൾ ചിത്രീകരണത്തിൽ തന്നെ അലോസരപ്പെടുത്തിയില്ല. മാധവിക്കുട്ടിയെ വായിക്കുകയും അവരുടെ ജീവിതം മനസ്സിലാക്കുകയും ചെയ്തതിലൂടെ ഉണ്ടായ ആരാധനയിൽ തന്റെ മനസ്സിലുണ്ടായ തിരക്കഥ പ്രകാരമാണ് സിനിമ തയ്യാറാക്കുന്നത്. മറ്റു കാര്യങ്ങൾ ചിത്രം വെള്ളിത്തിരയിലെത്തിയ ശേഷം നേരിടാം.
ഞാനിപ്പോൾ അതിനെക്കുറിച്ചും അതിൻ്റെ വിവാദങ്ങളെക്കുറിച്ചും ഒന്നും ആലോചിക്കുന്നില്ല. കാരണം ഞാനൊരു സംവിധായകനാണ്. ഒരു സിനിമ ചെയ്യുക എന്ന് പറയുന്നത് നമ്മുടെ ആത്യന്തികമായിട്ട് അതാണ് നമ്മുടെ പാഷൻ. അപ്പോൾ മറ്റു കാര്യങ്ങളൊന്നും നമ്മളെ അലോസരപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് സിനിമ ചെയ്യാൻ പറ്റില്ല. ഞാനിപ്പോൾ എൻ്റെ മനസ്സിലുള്ള ഈ ഞാൻ എഴുതിയ തിരക്കഥ, അത് മാധവിക്കുട്ടിയെ വായിച്ചിട്ടും മാധവിക്കുട്ടിയെക്കുറിച്ചും അത്രയും മനസ്സിലാക്കിയതിന് ശേഷം മാധവിക്കുട്ടിയോടുള്ളൊരു ആരാധന കൊണ്ട് തന്നെയാണ് ഇങ്ങനെ അവരുടെ ജീവിതം ചലച്ചിത്രമാക്കണമെന്ന് തോന്നിയത്. അപ്പോൾ അത് എൻ്റേതായ കാഴ്ചപ്പാടിൽ ഞാനതിന് തിരക്കഥ എഴുതിയിട്ടുണ്ട്. അത് ഇപ്പോൾ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നു. മറ്റു കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്കതിനെ അപ്പോൾ ഫേസ് ചെയ്യാമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ആദ്യ ഷെഡ്യൂൾ ചിത്രീകരണം പൂർത്തിയാക്കിയ ആമിയുടെ രണ്ടാം ഷെഡ്യൂൾ ജൂലൈയിൽ ആരംഭിക്കും. ഈ വർഷം അവസാനത്തോടെ ചിത്രം തിയേറ്ററിലെത്തിക്കാനാണ് ശ്രമമെന്നും കമൽ പറഞ്ഞു. MediaOne, Pathanamthitta.